അന്ത്രു എന്ന് വിളിക്കുമ്പോ നിങ്ങൾക്ക് വിഷമം തോന്നില്ല. അന്ത്രു എന്ന് പറയുമ്പോ ഈ നാട്ടുകാർക്ക് വിഷമമുണ്ടാവില്ല. അപ്പോ ഈ മറ്റുള്ള സ്ഥലത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ചിലപ്പോൾ വിഷമമുണ്ടാവും. അദ്ദേഹത്തെ ഈ അന്ത്രു എന്ന് വിളിക്കുമ്പോ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പൊ പേരോട്ട അന്ത്രു എന്ന് പറഞ്ഞല്ലോ. ഈ അന്ത്രു എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ് ഒന്ന് നിങ്ങൾ കേൾക്കുക. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്.
എന്റെ നാട്ടിൽ എന്നെ അന്ത്രു എന്നാ വിളിക്കുക, നിങ്ങൾ അങ്ങനെ വിളിച്ചോളൂ, എനിക്ക് നല്ല സന്തോഷ. എന്റെ വാപ്പ ഉമ്മയെല്ലാം എന്നെ അന്ത്രു എന്നാ വിളിക്കുക. എന്റെ നാട്ടിൽ എന്നെ അന്ത്രു എന്നാ വിളിക്കുക, നിങ്ങൾ അങ്ങനെ വിളിച്ചോളൂ, എനിക്ക് നല്ല സന്തോഷ.
കണ്ടോ? അപ്പൊ ഞാൻ ഷാർജയിൽ നിന്ന് വന്നൊരു അതിഥിയാണല്ലോ.
എന്റെ വാപ്പ ഉമ്മയെല്ലാം എന്നെ അന്ത്രു എന്നാ വിളിക്കുക.
ഞാൻ ഷാർജയിൽ നിന്ന് അന്ത്രുവിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നൊരു അതിഥിയാ. മൂപ്പരിനെ വിളിച്ചിരിക്കാണ്, സൽക്കരിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം സൽക്കരിച്ചിട്ട് മൂപ്പര് എനിക്ക് ഗൾഫിലേക്ക് പോകുമ്പോ ഒരു കെട്ട് തന്ന് വിട്ടതാണ്, കെട്ടും കെട്ടി വിട്ടതാണല്ലോ. അപ്പൊ ഗൾഫിൽ നിന്ന് ഷാർജയിൽ നിന്ന് വരുമ്പോ ഈ സ്നേഹ ബഹുമാനപ്പെട്ട വ്യക്തിക്ക് ഒരു കെട്ട് കൊണ്ടുവരണല്ലോ. ആ നിലക്കൊരു കെട്ടും കൊണ്ടുതന്നെ ഞാനും വന്നിട്ടുള്ളത്. അപ്പൊ ആ കെട്ടുന്ന ഓരോന്നോരോന്നിങ്ങനെ അയച്ചു കൊടുക്കാൻ വിചാരിച്ചതാണ്. അപ്പൊ ഒരാൾ അതിഥിയായിട്ട് വരുമ്പോ ആ ആതിഥേയന്റെ ഇഷ്ടപ്പെട്ട പെരുമാറ്റാണല്ലോ നമ്മൾ കാണിക്കേണ്ടത്. അയാളേതായാലും ഇന്നാട്ടുകാരനാണ്, ഇന്നാട്ടുകാരനായ അയാളുടെ അതിഥിയാണല്ലോ ഞാൻ. അപ്പൊ അയാൾക്ക് ഇഷ്ടപ്പെട്ട പേരായിരിക്കും ഇനി ഞാൻ വിളിക്കുക, എപ്പോഴും വിളിക്കൂല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആ പേരങ്ങനെ അറിയാത്തോണ്ട് ഞാനങ്ങനെ വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ പ്രാവശ്യം മൂപ്പരെന്നെ അങ്ങനെ പറഞ്ഞു തന്നു. അന്ന് ഞാൻ പേരോടെ പേരോടെ ഇതൊക്കെയാണ് വിളിച്ചിരുന്നത്. അപ്പൊ ഞാൻ അത് ഒഴിവാക്കിയിട്ട് പലപ്പോഴും ഇനി അന്ത്രൂനായിരിക്കും വരിക, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അദ്ദേഹം നമുക്ക് ഇരുമുഖ നയ.